Welcome to English Bibliotheca, where literature comes alive.
Hi all, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാക്ബത്ത് ആണ്. മാക്ബത്തിലെ തേർഡ് ആക്ട് വരെ നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. ഞാനൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് മാക്ബത്തിന്റെ. So you can visit there. നിങ്ങൾക്ക് അതിനെ അതിൽ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. വെറുതെ തിരഞ്ഞ് തിരഞ്ഞ് പോകണ്ട അവിടെ ഇവിടെ. മാക്ബത്തിനെ പറ്റി മൊത്തമായിട്ടൊരു പ്ലേലിസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഈ ആക്ട് തേർഡ് വരെ എത്തിയല്ലോ നമ്മൾ. പക്ഷേ അതുവരെ എന്താ നടന്നേ നമുക്കൊന്ന് വെറുതെ ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കിയാലോ. മാക്ബത്ത് അതിലെ പ്രൊട്ടാഗോണിസ്റ്റ് മാക്ബത്ത് ആണ്. ആക്ച്വലി ഇദ്ദേഹം ഒരു വില്ലനാണ് കേട്ടോ. അപ്പോൾ ഈ മാക്ബത്ത് ഒരു ജനറലാണ്, സ്കോട്ട്ലാൻഡിലെ ജനറലാണ്, സ്കോട്ട്ലാൻഡിലെ രാജാവാണ് ഡങ്കൻ. ഡങ്കനെ തെയിൻ ഓഫ് കോഡോർ ചതിക്കുകയാണ്. നമ്മുടെ മാക്ബത്ത് തെയിൻ ഓഫ് ഗ്ലാമിസ് ആണ് കേട്ടോ. അപ്പോൾ തെയിൻ ഓഫ് കോഡോർ ചതിക്കുകയാണ്. അപ്പോൾ അവരായിട്ട് യുദ്ധം ചെയ്യാൻ ആരാ പോയിരിക്കുന്നത്? ഈ ഒരു രാജ്യത്തിൽ നിന്ന് നമ്മുടെ മാക്ബത്താണ് പോയിരിക്കുന്നത്. മാക്ബത്തിന്റെ കൂടെ ബാങ്കോയി പോയിട്ടുണ്ട്. അവര് യുദ്ധം ജയിച്ചു. തിരിച്ചു വരുന്ന സമയത്ത് മൂന്ന് വിച്ചസിനെ കാണാണ്. മൂന്ന് വിച്ചസ് പറയാണ്, അവരൊരു പ്രൊഫസി മുന്നോട്ട് വെക്കുകയാണ്. ആരുടെ? നമ്മുടെ മാക്ബത്തിനോടും ബാങ്കോനോടും പറയാണ്, മാക്ബത്ത് എന്തായി മാറുന്നു? ഇനി തെയിൻ ഓഫ് കോഡോറായി മാറും, അത് കഴിഞ്ഞാൽ പിന്നെ കിങ് ആയി മാറും എന്നുള്ളൊരു ആശ ആർക്ക് കൊടുക്കുകയാണ്? മാക്ബത്തിന് കൊടുക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ ബാങ്കോനും ആശ കൊടുക്കുന്നുണ്ട്, നീ രാജാവാവില്ലെങ്കിലും നിന്റെ മക്കളുടെ മക്കളുടെ മക്കളൊക്കെ ആയിട്ട് രാജാക്കന്മാരായി മാറും എന്നുള്ള പ്രൊഫസി, അല്ലെങ്കിൽ ബാങ്കോയ്ക്കും അങ്ങനെ ഒരു ആശ കൊടുത്തിട്ട് വിച്ചസ് അപ്രത്യക്ഷരാവുകയാണ്. ഇത് രണ്ടുപേരുടെയും മനസ്സിലേക്ക് ഓരോ ആശകൾ നിറയ്ക്കുന്നുണ്ട്. അത് ഇവരുടെ മനസ്സിൽ കിടന്നിങ്ങനെ വളരുന്നുണ്ട്. ബാങ്കോന്റെ മനസ്സിൽ കിടന്ന് വേരൊന്നും ഇടുന്നില്ല, വേരും പൂവൊന്നും ഇടുന്നില്ല. പക്ഷേ മാക്ബത്തിന്റെ മനസ്സിൽ അത് വേരും ഇടുന്നുണ്ട്, പൂവും ഇടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പാലസിലേക്ക് എത്തുമ്പോൾ തന്നെ ഈ ഇദ്ദേഹം, അതായത് മാക്ബത്ത് തെയിൻ ഓഫ് കോഡോർ ആണ്, കോഡോറായി മാറിയിരിക്കുന്നു എന്നുള്ള അനൗൺസ് ആര് ചെയ്യും? ഡങ്കൻ ഡിക്ലെയർ ചെയ്യും. അത് കഴിഞ്ഞാൽ ഡങ്കൻ സ്വന്തം മകനെ ഇനി അനന്തരാവകാശിയായി പ്രഖ്യാപിക്കും. അത് കേൾക്കുമ്പോൾ മാക്ബത്തിന്റെ മനസ്സിൽ മാൽക്കം, മാൽക്കമാണ് ഡങ്കന്റെ മകൻ, അവനെ അല്ലെങ്കിൽ ആ മാൽക്കത്തിനെ ഇല്ലാതാക്കണം, ആ ഒരു തടസ്സം മാറ്റണം എന്നുള്ള ചിന്ത മനസ്സിലേക്ക് വന്നു. അങ്ങനെ വന്നതിന് മുൻപ് മാക്ബത്തും ലേഡി മാക്ബത്ത്, മാക്ബത്തിന്റെ വൈഫും കൂടെ ഡങ്കനെ കൊല്ലുന്നു. ഡങ്കനെ കൊന്നു കഴിഞ്ഞ് ഡങ്കനെ കൊന്നു കഴിഞ്ഞ് പിന്നെ വരുന്നത് അടുത്ത തടസ്സം എന്ന് പറയുന്നത് ബാങ്കോ ആയിരുന്നു. കാരണം ബാങ്കോ ഈ പ്രൊഫസീസ് എല്ലാം കേട്ടു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാക്ബത്ത് ചെയ്ത കർമ്മങ്ങളെല്ലാം ക്രിയകളെല്ലാം ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ആ ഒരു ധാരണ ആർക്കുണ്ടാവും, ബാങ്കോക്ക് ഉണ്ടാവും എന്നുള്ള ആ ഒരു ചിന്ത കൊണ്ട് മാക്ബത്ത് ബാങ്കോയെയും ബാങ്കോന്റെ മകനെയും കൊല്ലാൻ ശ്രമിക്കുകയാണ്. കാരണം ബാങ്കോ രാജാവാവില്ലെങ്കിലും ബാങ്കോന്റെ മക്കൾ രാജാവാകും എന്നുള്ള പ്രൊഫസി മാക്ബത്തിന്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഫ്ലിയാൻസ് ഫ്ലിയാൻസ് ആണ് ബാങ്കോന്റെ മകൻ, അദ്ദേഹത്തെയും കൊല്ലാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ബാങ്കോ കൊല്ലപ്പെടുന്നു, ഫ്ലിയാൻസ് രക്ഷപ്പെടുന്നു. ഇതുവരെയാണ് എത്തി നിൽക്കുന്നത്.
ഇപ്പോ ബാങ്കോ മാക്ബത്തിന് ആദ്യം കൊലപാതകം ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരാളായിരുന്നു. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു അറപ്പ് മാറി അദ്ദേഹം ഇൻഡിപെൻഡന്റ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് ഇതിനിടയിൽ ഒരാൾ ഒരു ക്യാരക്ടർ കൂടെ വരുന്നുണ്ട്, മാക്ഡഫ്. അതും ജനറലാണ്, തെയിൻ ഓഫ് ഫിഫയാണ് അദ്ദേഹം. അദ്ദേഹം എങ്ങോട്ട് പോവാണ്? ഇംഗ്ലണ്ടിലേക്ക് പോവാണ്. മാൽക്കം അതുപോലെ ഡൊണാൾഡ് ബെയിൻ പറഞ്ഞ രണ്ട് മക്കള് ഡങ്കൻ ഉണ്ടാവും. അവർ രണ്ടുപേരും പലായനം ചെയ്തിട്ടുണ്ടായിരിക്കും. നമ്മുടെ മാൽക്കം ഇംഗ്ലണ്ടിലേക്കും ഡൊണാൾഡ് ബെയിൻ സ്കോട്ട്ലാൻഡിലേക്കായിരിക്കും പലായനം ചെയ് സോറി അയർലൻഡിലേക്കുമായിരിക്കും പലായനം ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇതിലെ മാക്ഡഫ് എന്നുള്ള ജനറൽ ഇദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെ മിക്ക നോബിൾമെന്നും മാക്ബത്തിന്റെ ഭരണം ഇഷ്ടമല്ല. വളരെ ദുരന്തപൂർണമായ ഒരു ഭരണമായിരുന്നു മാക്ബത്ത് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ഇവർ ആരും ആരും ഇദ്ദേഹത്തിന് സപ്പോർട്ടില്ല. എല്ലാവരും മാൽക്കത്തിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. അതിനിടയിൽ മാക്ഡഫ് മാഗ് മാൽക്കത്തിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അതാണ് ആ ഒരു സീനിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അടുത്തതായി act four. Act four നടക്കുന്ന ഒരു ഡാർക്ക് കേവിലാണ്. ഒരു ഡാർക്ക് കേവ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് സീനിൽ കണ്ട ഫസ്റ്റ് ആക്ടിലെ ഫസ്റ്റ് സീനിൽ കണ്ട പോലെ തന്നെ വിച്ചസിന്റെ സീനാണ് വരുന്നത്. ഇവിടെ ഹ്യൂമൻ ക്യാരക്ടർ വരുന്നുണ്ട്, മാക്ബത്ത് മാത്രം, മാക്ബത്തും ലെനക്സും വരുന്നുണ്ട് ഹ്യൂമൻലി ക്യാരക്ടേഴ്സ് ആയിട്ട്. ബാക്കിയുള്ളതൊക്കെ ബാക്കിയുള്ള വിച്ചസ് വരുന്നുണ്ട്. അതുപോലെ ഹിക്കാത്തെ, ഹിക്കാത്തെ പറയുന്നത് നമ്മുടെ വിച്ചസിന്റെ തന്നെ ക്യൂൺ ഓഫ് വിച്ചസ് എന്നൊക്കെ പറയില്ലേ, അവരാണ് ഹെക്കാത്തെ. ഹെക്കാത്തെ ഉണ്ട്. അതുപോലെ തന്നെ മൂന്ന് വിച്ചസ് വരുന്നുണ്ട്. പിന്നെ മാക്ബത്ത് ഓൾറെഡി മാക്ബത്തും ലിനക്സും ഉണ്ടെന്ന് പറഞ്ഞു ഹ്യൂമൻ ക്യാരക്ടേഴ്സ്. പിന്നെ അപ്പാരിഷൻസ്. അപ്പാരിഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിച്ചസും ഹെക്കാത്തയും കൂടെ കുറച്ച് അപ്പാരി കുറച്ച് മീൻസ് നമ്മുടെ ആനിമേഷൻ ഒക്കെ കാണില്ലേ, അതേപോലെ കുറേ ഇത് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഇദ്ദേഹത്തിന്റെ ഫ്രണ്ടില്. ഓരോരോ ചിത്രങ്ങൾ അങ്ങനെ കാണിച്ചു പോകുന്നുണ്ട്. മീൻസ് വിർച്വൽ ഇമേജസ് ഇല്ലേ, അതേപോലുള്ള കുറച്ച് ഇത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിനെയാണ് അപ്പാരിഷൻ എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഇതിൽ വരുന്ന ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. സെറ്റിംഗ് എന്ന് പറയുമ്പോൾ ഇത് ഞാൻ പറഞ്ഞു കേവിലാണെന്ന് പറഞ്ഞു. ആ കേവില് നടക്കുന്നത് ഈ ഒരു വിച്ചസ് എന്ത് ചെയ്യാണ്, ഈ ഒരു ബോയിലിംഗ് കോൾഡ്രം, അവിടെ ഇങ്ങനെ ഒരു കോൾഡ്രം ഇങ്ങനെ തിളച്ച് മറയുന്നുണ്ട്. അതിന്റെ ചുറ്റും ഇങ്ങനെ നടക്കുകയാണ് ആര് വിച്ചസ്. അവിടെ സൂപ്പർ നാച്ചുറൽ എലമെന്റ്സിനെ കാണിക്കാൻ വേണ്ടി തണ്ടറും ലൈറ്റ്നിങ്ങും ഒക്കെ ഉണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വേറൊരു വേൾഡിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഷേക്സ്പിയർ ഇങ്ങനെയൊക്കെയുള്ള ഇമേജസ് ഇവിടെ ഈ ഒരു സെറ്റിംഗ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ നേരത്തെ പറഞ്ഞ തിളച്ചു മറയുന്ന അതിന്റെ കാര്യം പറഞ്ഞില്ലേ, അതില് ബബൂൺസിന്റെ ബ്ലഡ്, അതുപോലെ ടോ ഫ്രോഗ്, ന്യൂട്ടിന്റെ ഐ, ഇതെല്ലാം ഇട്ടാണ് ഇത് തിളപ്പിക്കുന്നത്. നമുക്കറിയാലോ ഈ ദുർമന്ത്രവാദം നടത്തുമ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയർ, ആ ഒരു ആംബിയൻസ് കിട്ടാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ എന്തിനാണ് ഈ മാക്ബത്ത് ഇവിടേക്ക് വന്നിരിക്കണത്? അതിന്റെ ഉള്ളിൽ മീൻസ് മാക്ബത്ത് എൻ്റർ ചെയ്യുന്നുണ്ട്. മാക്ബത്തിന്റെ ആവശ്യം, മാക്ബത്തിന്റെ ഉറക്കം നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് ഒരുപാട് സംശയങ്ങളാണ്. ബാങ്കോ മരിച്ചുപോയി, പക്ഷെ ഫ്ലിയാൻസ് രക്ഷപ്പെട്ടിരിക്കുന്നു. അതുപോലെ മാൽക്കമുണ്ട് അപ്പുറത്ത്, ഇങ്ങനെ എല്ലാവരും ഉണ്ട്. അദ്ദേഹത്തിന്റെ ഈ ഒരു സിംഹാസനം അദ്ദേഹത്തിനെ തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുമോ, അതേപോലെ അദ്ദേഹത്തിന്റെ ഫ്യൂച്ചർ എന്താണ് എന്ന് അറിയാനുള്ള ആ ഒരു ത്വര ആരുടെ മനസ്സിലുണ്ട്? മാക്ബത്തിന്റെ മനസ്സിലുണ്ട്. അപ്പൊ അതറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ മാക്ബത്ത് ആരുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്? ഈ വിച്ചസിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. കാരണം ഈ വിച്ചസ് ആണല്ലോ പറഞ്ഞത് ഈ കാര്യങ്ങളെല്ലാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് വിച്ചസിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. വിച്ചസിന്റെ അടുത്തേക്ക് വരുമ്പോ ഇവര് ഈ ഇദ്ദേഹം കാണുന്ന കാഴ്ചകളാണിതെല്ലാം. അപ്പൊ ഇത് ചോദിക്കുന്നുണ്ട്, എന്താണ് എന്റെ ഫ്യൂച്ചർ എന്ന് ചോദിക്കുന്ന സമയത്ത് വിച്ചസ് കാണിച്ചു കൊടുക്കുന്ന ഒരു മൂന്ന് അപ്പാരിഷൻസ് ഉണ്ട്. ഇവിടെ മൂന്ന് എന്നുള്ള നമ്പറിന് വളരെ പ്രത്യേകത ഉണ്ട് കേട്ടോ. ആ ഒരു മൂന്ന് വിച്ചസ്, ഇനി വരുന്നത് മൂന്ന് അപ്പാരിഷൻസ് ആണ്. ആ അപ്പാരിഷൻസിൽ ഫസ്റ്റ് വൺ ഒരു ആംഡ് ഹെഡ് ആണ്. ആ ആംഡ് ഹെഡിൽ പറയുന്നുണ്ട്, it warns beware of Macduff, മാക്ഡഫിനെ സൂക്ഷിക്കണം എന്ന് ആദ്യം പറയുന്നു. ആംഡ് ഹെഡ് ഫസ്റ്റ് വന്നത്. രണ്ടാമത് എ ബ്ലഡി ചൈൽഡ് ആണ്. എ ബ്ലഡി ചൈൽഡ് അത് പറയുന്നത് ഇതാണ്. അതായത് നമ്മൾ ഈ പറയില്ലേ അശരീരി എന്നൊക്കെ പറയില്ലേ, ആ ബ്ലഡി ചൈൽഡ് വന്നിട്ട് മാക്ബത്തിനോട് പറയുന്നത് no man born of a woman will harm him. ഇവനെ ആര് ഒന്നും ചെയ്യില്ല, ഒരു അമ്മ പ്രസവിച്ച അമ്മ പ്രസവിച്ച ഒരാൾക്കും ഒരു മാനും നിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നു ആ ബ്ലഡി ചൈൽഡ്. മൂന്നാമത്തെ crowned child holding a tree says. അടുത്തത് ക്രൗണ്ട് ചൈൽഡാ വരുന്നത്. ആ ക്രൗണ്ട് ചൈൽഡ് പറയുന്നത് ഹോൾഡിംഗ് എ ട്രീ, ഒരു ട്രീ എടുത്ത് പിടിച്ചിട്ടുള്ള ഒരു ചൈൽഡാണ്. ആ ചൈൽഡ് എന്താ പറയുന്നതെന്ന് അറിയാം? Macbeth won't be defeated until Birnam Wood comes to Dunsinane. അതായത് എപ്പോഴാണോ നമ്മുടെ ഡൻസിനെയിലേക്ക് ബിർനാം വുഡ് എപ്പോഴാണോ ആ ഒരു കാട് എപ്പോഴാണോ ഇളകി വരുന്നത് അന്ന് മാത്രമേ ഇവനെ ഡിഫീറ്റ് ഡിഫീറ്റ് ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ ആ അങ്ങനെ വര വന്നിട്ടില്ലെങ്കിൽ അവനെ ഡിഫീറ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് ഒരു ഫോറസ്റ്റ് എപ്പോഴാണോ ഈ ഡെൻസിനെയിലേക്ക് വരുന്നത് അപ്പൊ മാത്രമേ ഡിഫീറ്റ് നടക്കുവോ. ഒരു കാടിന് കയ്യും കാലൊന്നുമില്ലല്ലോ, അത് നടന്നു വരില്ലല്ലോ. അതാണ് മാക്ബത്തിന്റെ മനസ്സിലുള്ളത്. അതുപോലെ ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ മനസ്സിലുള്ള കൺഫർമേഷന് വേണ്ടി ഈ ഇദ്ദേഹത്തിനെ കൺഫേം ചെയ്യിപ്പിക്കുകയാണ്. You are ഇൻഡിഫീറ്റബിൾ, ഇൻവിൻസിബിൾ എന്ന് ഇദ്ദേഹത്തിന്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടി വിച്ചസ് അല്ലെങ്കിൽ ഹെക്കാത്തെ നടത്തുന്ന പ്ലാൻ മാത്രമാണ്. ഇനി ഒന്നും കൂടെ ഒരു ഫൈനൽ വിഷനും കൂടെ കൊടുക്കുന്നുണ്ട്. ആ ഫൈനൽ വിഷൻ ഇതാണ്, ഒരു ലൈൻ ഓഫ് എയ്റ്റ് കിങ്സ്, ഒരു എയ്റ്റ് കിങ്സിനെ കാണിക്കുന്നുണ്ട്. ആ eight kings all descended from Banquo. എല്ലാ കിങ്ങിന്റെയും മുഖച്ഛായ എന്ന് പറയുന്നത് നമ്മുടെ ബാങ്കോന്റെ, അതായത് appearance is similar to Banquo, അതിനെ പോലെ ആ ഒരു ബാങ്കോനെ പോലെ തന്നെ തോന്നുന്നുണ്ട്. അപ്പൊ ഇതെന്താ കാണിക്കുന്നത്? ആ ബാങ്കോന്റെ ആ ഒരു ഡിസെൻഡൻസിനാണ് കൂടുതലായിട്ട് എന്തിന് കിങ് ആവാനുള്ള സാധ്യത. അതും കൂടെ ആർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്? മാക്ബത്തിന് കാണി ഇത് മാക്ബത്തിന് കാണിച്ചു കൊടുക്കുമ്പോ മാക്ബത്തിന് ഒരിക്കലും തോന്നുന്നില്ല എന്നെ ഇല്ലാതാക്കിയിട്ടാണ് അവർ അവർ ആ ഒരു സിംഹാസനത്തിൽ ഏറാൻ പോകുന്നത്. അദ്ദേഹത്തിന് തോന്നുന്നില്ല. അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ ആദ്യം വന്ന് കയറിയത് എന്താ? ആർക്കും എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളൊരു ഇമേജ് ആണല്ലോ അദ്ദേഹത്തിന്റെ മനസ്സിൽ. ആരെന്റെ മുൻപിൽ വന്നാലും ഇനിയിപ്പോ ഇത്രയും ഇത് കാണിക്കുന്നുണ്ട്, ഇത്രയും കിങ്ങിനെ കാണിക്കുന്നുണ്ട്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, അതെല്ലാം നടക്കാതിരിക്കാൻ എന്റെ ഫെയ്റ്റിനെ തോൽപ്പിക്കാൻ എനിക്ക് കഴിയും എന്നുള്ളൊരു ഒരു ആത്മവിശ്വാസം, ഒരു ഓവർ കോൺഫിഡൻസ് ആർക്ക് വരുന്നുണ്ട്? നമ്മുടെ മാക്ബത്തിന് വരുന്നുണ്ട്.
പക്ഷെ എന്നാലും ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ഒരു എന്താ പറയുക, he shaken എന്ന് പറയില്ലേ, അങ്ങനെ ഒരു ഫീൽ ഉണ്ട് അദ്ദേഹത്തിന് ഈ ബാങ്കോന്റെ. കാരണം ഇവരുടെ ആദ്യത്തെ പ്രൊഫസി അതാണ്, ഇപ്പൊ കാണിക്കുന്നതും അതാണ്. ഒരു എല്ലാം കൂടെ ഒരു കൺഫ്യൂഷനും കൂടെ ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് മാക്ബത്തിന്റെ മനസ്സിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പെട്ടെന്ന് നെക്സ്റ്റിന്റെ ന്യൂസ് വരികയാണ്. It's A message message ആണ്. ആ മെസ്സേജ് എന്തായിരുന്നു? ഇതാണ്. എന്ത്? Macduff has fled to England. ഇംഗ്ലണ്ടിലേക്ക് പോയിട്ടുണ്ട് മാക്ഡഫ്. അപ്പോ അപ്പൊ തന്നെ മനസ്സിലായി എന്തോ എന്തോ ഒന്ന് നടക്കാൻ പോകുന്നുണ്ട് എന്നുള്ള ആ ഒരു സൂചന ആർക്ക് കിട്ടി? മാക്ബത്തിന് കിട്ടി. മാക്ബത്ത് ഉറപ്പിച്ചു. കാരണം ഫസ്റ്റത്തെ ആ ഒരു അപ്പാരിഷൻ പറഞ്ഞ എന്താ? ബിവെയർ ഓഫ് മാക്ഡഫ് എന്നല്ലേ. അപ്പൊ ആ ഒരു മാക്ഡഫ് പറഞ്ഞതിന് പിന്നാലെ തന്നെ ഈ ഒരു മെസ്സേജും കൂടെ കിട്ടിയപ്പോൾ മാക്ബത്ത് എന്ത് ചെയ്തു? Macbeth is decided to attack അല്ലെങ്കിൽ act immediately to Macduff's Macduff's castle. മാക്ഡഫിന്റെ castle പോയിട്ട് അറ്റാക്ക് ചെയ്യാൻ, അവന്റെ ഫാമിലിയെ മൊത്തം മർഡർ ചെയ്യാൻ വേണ്ടി ആര് തീരുമാനിച്ചു? നമ്മുടെ മാക്ബത്ത് തീരുമാനിച്ചു. ഒരു ഏകദേശം ഇങ്ങനെ നോക്കുകയാണെങ്കിൽ അതുവരെ മാക്ഡഫിന് യാതൊരു തരത്തിലുള്ള പേഴ്സണൽ റിവഞ്ചും ആരോടില്ല, മാക്ബത്തിനോടില്ല. പക്ഷെ മാക്ബത്ത് തീരുമാനിക്കുകയാണ്. മാക്ബത്ത് തന്നെ മാക്ബത്തിന്റെ ആ ഒരു പ്രശ്നം കുഴി തോണ്ടിക്കൊണ്ടിരിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുക. ആദ്യം വെറും ഒരു മാത്രം ചെയ്ത മാക്ബത്ത് ഇന്ന് അദ്ദേഹത്തിന്റെ ആ ഒരു സിംഹാസനം, അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം, അത് നിലനിർത്താൻ വേണ്ടി ഓരോ ഓരോരുത്തരെ ഓരോരുത്തരെയായി കൊലപാതകം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. തിന്മയുടെ മേലെ തിന്മ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ. ആ ഒരു ഫസ്റ്റ് ആ വിച്ചസിൻ എന്ന എപ്പോഴാണോ പറഞ്ഞത്, ആ ഒരു പറഞ്ഞ അത് എപ്പോഴാണോ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് കയറിയത്, അന്ന് മുതല് അദ്ദേഹത്തിന്റെ ഫെയ്റ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇനി എന്ത് ചെയ്യാൻ പോവാ? മാക്ഡഫിന്റെ കാസിൽ അറ്റാക്ക് ചെയ്യാൻ പോവാണ്. ആര്? നമ്മുടെ മാക്ബത്ത്. Then next scene സെക്കൻഡിൽ സീൻ സെക്കൻഡിൽ സെറ്റിംഗ് വരുന്നത് മാക്ഡഫിന്റെ കാസിലാണ്. മാക്ഡഫിന്റെ കാസിൽ എവിടെയാണ്? ഫിഫെ. നമ്മളിപ്പോ പറഞ്ഞ എത്ര കാസിൽസ് പറഞ്ഞു? ഫസ്റ്റ് നമ്മുടെ തെയിൻ ഓഫ് ഗ്ലാമിസിലെ മാക്ബത്തിന്റെ കാസിൽ പറഞ്ഞു, ഇൻവേർണസ്. അതിനുശേഷം പിന്നെ നമ്മൾ ഡങ്കന്റെ കാസിലിനും പാലസിനെ പറ്റി പറഞ്ഞു, അതെവിടെയായിരുന്നു? ഫോഴ്സിലായിരുന്നു. ഇവിടെ മാക്ഡഫിന്റെ കാസിൽ വരുന്നത് that is ഫിഫെയാണ്. ഇവിടെ എന്താ നടക്കുന്നത്? ലേഡി മാക്ഡഫ് ഈ മാക്ഡഫ് പോയതാണല്ലോ, മാക്ഡഫ് ഇംഗ്ലണ്ടിലേക്ക് പലായനം ചെയ്തു എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ എന്തിനാണ് പോയത് എന്നുള്ള വിവരം ആർക്കില്ല, ലേഡി മാക്ഡഫിനോട് പറഞ്ഞിട്ടില്ല. ലേഡി മാക്ഡഫിനോട് പറയാതെ പോയത് കൊണ്ട് തന്നെ ലേഡി മാക്ഡഫ് വിചാരിക്കുകയാണ് വേറെ ഏതോ ഒരു റിലേഷൻ ഉള്ളത് കൊണ്ടാണ് പോയത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മീൻസ് ലേഡി മാക്ഡഫിനെയും മാക്ഡഫിന്റെ മകനെയും വിട്ടുപോയിരിക്കുകയാണ് എന്നൊക്കെയുള്ള ആ ഒരു ചിന്തയും കൊണ്ടാണ് ലേഡി മാക്ഡഫ് ഇരിക്കുന്നത്. ഈ ഒരു സീനിലേക്കാണ് റോസ് വരുന്നത്. റോസ് വന്ന് റോസ് ലേഡി മാക്ഡഫിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പോയിരിക്കുന്നത് വലിയൊരു ഗ്രേറ്റർ കോസിന് വേണ്ടിയിട്ടാണ് പോയിരിക്കുന്നത്.
അല്ലാതെ വിട്ടുപോയിരിക്കുകയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോഴും അതായത് she feels abandon. ആ മാക്ഡഫിന്റെ ഈ ഒരു ചെയ്ത്തിന് റോസിനോട് കംപ്ലൈന്റ് പറയുന്നുണ്ട്. റോസ് അവളെ കൺസോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ നടക്കുന്നുണ്ട്. അതിനിടയിൽ മകൻ ചോദിക്കുന്നുണ്ട് എങ്ങോട്ടാണ് അച്ഛൻ പോയിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഒരു നല്ലൊരു രീതിയിലുള്ള കോൺവെർസേഷൻ ഒക്കെ നടക്കുകയാണ്. അങ്ങനെ റോസ് പോയതിനു ശേഷമാണ് എന്ത് ചെയ്യുന്നത്, മാക്ബത്ത് മാക്ഡഫിന്റെ മോൻ ലേഡി മാക്ഡഫിനോട് ചോദിക്കുന്നത് എന്താണ്, എന്തിനാണ് അച്ഛൻ പോയിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ വിട്ടു പോയിരിക്കുകയാണോ, അങ്ങനെയൊക്കെ ഉള്ള ഒരു കോൺവെർസേഷൻ അവർ തമ്മിൽ, ആ ഒരു മകനും അമ്മയും തമ്മിൽ വരുന്നുണ്ട്. ആ ഒരു സീനിലേക്കാണ് ഒരു മെസ്സഞ്ചർ വരുന്നത്. മെസ്സഞ്ചർ വന്നിട്ട് പറയുന്നു ലേഡി മാക്ഡഫിനോട്, നിങ്ങൾ പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടണം, നിങ്ങളെ നിങ്ങളുടെ ജീവൻ അപകടത്തിലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ചോദിക്കും ലേഡി മാക്ഡഫ്, എന്തിനാണ് ഞാൻ രക്ഷപ്പെടുന്നത്? I didn't do any, ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ലേഡി മാക്ഡഫ്. ഞാൻ പിന്നെ എങ്ങോട്ട് രക്ഷപ്പെടും, ഞാൻ എങ്ങോട്ടാ പോകും അവിടുന്ന് എന്നൊക്കെയുള്ള ആ ഒരു ചോദ്യങ്ങളൊക്കെ ലേഡി മാക്ഡഫ് ചോദിക്കുന്നുണ്ട്. പെട്ടെന്നായിരിക്കും മാക്ബത്തിന്റെ മർഡറേഴ്സ്, ഇദ്ദേഹത്തിന് പിന്നെ കയ്യിൽ ഒരുപാട് ഈ പറഞ്ഞ പോലെ എന്താ പറയാ, നമ്മളെന്തോ പറയില്ലേ ഭാഷയിൽ പറയുകയാണെങ്കിൽ കൊട്ടേഷൻ കൊടുക്കാന്നൊക്കെ പറയില്ലേ, അപ്പൊ അങ്ങനെ കുറെ പേര് കയ്യിലുള്ളത് കൊണ്ട് ഒരു മർഡറേഴ്സിനെയും കൊണ്ട് വരുന്നുണ്ട് ആര്, മാക്ബത്ത്.
നമ്മളുടെ നമ്മുടെ
എന്നിട്ട് അദ്ദേഹത്തിന്റെ മകനെ ആദ്യം സ്റ്റാബ് ചെയ്ത് കൊല്ലുന്നുണ്ട്. അതെ, ആ ചെറിയ കുട്ടിയെ എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റാബ് ചെയ്ത് കൊല്ലുന്നുണ്ട്. അത് അതിന്റെ പോലെ തന്നെ ലേഡി മാക്ഡഫിനെയും കൊല്ലുന്നുണ്ട്. Lady Macduff is crying murder murder എന്ന് പറഞ്ഞിട്ട് അവളെയും കൊല്ലുന്നുണ്ട്. അങ്ങനെ മാക്ഡഫിന്റെ ഫാമിലിയെ മുഴുവൻ ആര് തകർക്കുന്നുണ്ട്, മാക്ബത്ത് തകർക്കുന്നുണ്ട്. ഇത് ഡൊമസ്റ്റിക് വയലൻസ് എന്നൊക്കെ പറയില്ലേ, ഈ ഒരു വയലൻസ് വെറും ഒരു പൊളിറ്റിക്കൽ അയോസിനെയൊക്കെ കാണിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഈ വയലൻസ് ഇത് മാറി ഒരു ഒരു ചെറിയൊരു ഫാമിലിയിലേക്ക് വരികയാണ്. അത്രയും വയലൻസ് കാണിക്കുകയാണ് ആ ഒരു നാടകത്തില്. ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയ, ഒരു ചെറിയൊരു മോൻ, ഒരമ്മ, അവർ നല്ല രീതിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതെല്ലാം പെട്ടെന്ന് മാറി മറിയുന്ന അവരുടെ ജീവിതം. അതും ഇത്രയും എന്താ പറയാ ക്രൂരകൃത്യമായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും ഓഡിയൻസിന്റെയും മനസ്സിലേക്ക് കുത്തിക്കയറുന്ന രീതിയിലാണ് ഷേക്സ്പിയർ അവിടെ അത് അവതരിപ്പിച്ചിരിക്കുന്നത്.
Then അടുത്തത് സീൻ Three.
Act four scene three ആണ്. ഇത് സ്കോട്ട്ലാൻഡിലല്ല, ഇത് നടക്കുന്നത് ഇംഗ്ലണ്ടിലാണ്. ഇംഗ്ലണ്ടിലെ കിങ് എഡ്വേർഡിന്റെ പാലസിന്റെ പുറത്ത് നടക്കുന്ന ഒരു സീനാണ് ഈ സീൻ ത്രീ. ഈ സീൻ ത്രീയില് എന്തിനാണ് ഇംഗ്ലണ്ട് എടുത്തു തന്നെ? ഇംഗ്ലണ്ടിലേക്കാണ് മാക്ഡഫ് പോയിട്ടുള്ളത്. അതേപോലെ ഇംഗ്ലണ്ടിലാണ് നമ്മുടെ മെയിൻ ക്യാരക്ടർ ക്യാരക്ടർ ആയിട്ടുള്ള മാൽക്കം പലായനം ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ മാൽക്കായിട്ട് റോസിന് നല്ല കോണ്ടാക്ട് ഉണ്ട്. റോസ് എല്ലായിടത്തും ഒരു നാരദനെ പോലെ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാൽക്കത്തിന് എല്ലാതരം മെസ്സേജുകളും പാസ് ചെയ്യുന്നത് റോസ് ആണ്. ഇതൊന്നും ആർക്കറിയണ്ടാവില്ല, മാക്ഡഫിന് അറിയണ്ടായില്ലായിരിക്കും. മാക്ഡഫ് എങ്ങോട്ട് പോകുന്നുണ്ട്? ഇംഗ്ലണ്ടിൽ മാൽക്കത്തിനെ കാണാൻ വേണ്ടി ചെന്നിരിക്കുകയാണ്. ഇവിടെയുള്ള മെയിൻ ക്യാരക്ടേഴ്സ് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ മാൽക്കം ഉണ്ട്, മാക്ഡഫ് ഉണ്ട്, റോസ് ഉണ്ട്, പിന്നെ ഡോക്ടറും വരുന്നുണ്ട്. ഇങ്ങനെ നാല് ക്യാരക്ടേഴ്സ് ആണ് മെയിൻ ആയിട്ട്. അത്.
ഇവിടെ നടക്കുന്ന മെയിൻ ഈവന്റ്സ് എന്ന് പറയുന്നത് മാക്ഡഫ് മാൽക്കത്തിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആരായാലും മാൽക്കത്തിന് ആരെയും വിശ്വാസമില്ല. അപ്പോ നേരത്തെ മാക്ബത്ത് വേറൊരു തരത്തിലുള്ള വിശ്വാസമില്ലായ്മ, ഇവിടെ മാൽക്കത്തിന് വേറൊരു തരത്തിൽ. മാൽക്കത്തിന് ഒരു ഒരുപാട് മെസ്സേജ് കിട്ടുന്നുണ്ട്, റോസിന്റെ പക്കൽ നിന്ന് ഒരുപാട് മെസ്സേജ് കിട്ടുന്നുണ്ട്. ഈവൻ ദോ അവിടെ മാക്ഡ മാക്ഡഫിനെ പറ്റി ഒന്നും റോസ് പറയുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മാൽക്കത്തിന് ആദ്യം വിശ്വാസമാവുന്നില്ല മാക്ഡഫിനെ. മാക്ഡഫ് എന്തിനാണ് വന്നിട്ടുള്ളത്? മേ ബി അദ്ദേഹം ഒരു സ്പൈ ആയിട്ടാണോ വന്നിട്ടുള്ളത് എന്ന് സംശയത്തില മാൽക്കം മാക്ഡഫിന് പിടി കൊടുക്കുന്നില്ല. മാൽക്കം പറയുന്നുണ്ട് ഞാൻ ലസ്റ്റ്ഫുൾ ആയിട്ടൊരു പേഴ്സൺ ആണെന്നും അതുപോലെ ഗ്രീഡി ആണെന്നുള്ളതൊക്കെ ആരോട് പറയുന്നുണ്ട്? മാക്ഡഫിനോട് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് മാക്ഡഫ് ആകെ തകർന്നു പോവുകയാണ്. ആകെയുള്ള ഒരു ആശ്വാസം എന്നുള്ള രീതിയിൽ ഇവിടെ ഒരു ഒരു ഹോപ്പ് വെച്ചിട്ടായിരുന്നു മാക്ഡഫ് വന്നത് മാൽക്കത്തിന്റെ പേരിൽ. പക്ഷേ ഇവിടെയും അദ്ദേഹത്തിന് ഒരു കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോ മാക്ഡഫ് ആകെ തകർന്നു പോകുന്നുണ്ട്. അത് മനസ്സിലാക്കിയ മാൽക്കത്തിന് സന്തോഷമായി. കാരണം മാക്ഡഫ് ഹൊണസ്റ്റി ആണെന്നും അതേപോലെ അദ്ദേഹത്തിന്റെ ലോയാലിറ്റി മാർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു, മാൽക്കത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞു. ഇതിനിടയിൽ ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ കിങ് എഡ്വാർഡിനെ പറ്റി പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഡിവൈൻ ഹീലിംഗ് പവറിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. പിന്നെ വരുന്ന ഒരാളാണ് റോസ്. റോസ് നമ്മൾ പറഞ്ഞല്ലോ മെസ്സേഞ്ചർ ആണ്, എല്ലായിടത്തും മെസ്സേജ് എത്തിക്കുന്നത് റോസ് ആണെന്ന് പറഞ്ഞില്ലേ. നേരത്തെ റോസ് മാക്ഡഫിന്റെ വീട്ടിലുണ്ടായിരുന്നു. മാക്ഡഫിന്റെ വൈഫിനോട് സംസാരിച്ചു റോസ്. എന്നിട്ട് ഇറങ്ങുമ്പോഴായിരുന്നു മാക്ബത്തിന്റെ ആ ഒരു അറ്റാക്ക് വരുന്നത്. ഈ ന്യൂസ് എവിടെ എത്തിക്കുന്നുണ്ട്? മാൽക്കത്തിനോട് പറയാൻ വേണ്ടി റോസ് പോയതാണ്. ആ സമയത്താണ് മാക്ഡഫിനെ അവിടെ കാണുന്നത്. മാക്ഡഫിനോടും ഈ കാര്യം പറഞ്ഞു. എന്ത്? മാക്ബത്ത് എന്ത് മാക്ബത്ത് മാക്ഡഫിന്റെ വൈഫിനെയും മോനെയും കൊന്ന കാര്യം അല്ലെങ്കിൽ മർഡർ ചെയ്ത കാര്യം റോസ് മാക്ഡഫിനെ അറിയിക്കുന്നു. മാക്ഡഫ് ഇത് കേട്ടിട്ട് തകർന്നു പോവുകയാണ്. കാരണം ഇതുവരെ ഒരു പേഴ്സണൽ പേഴ്സണലായിട്ട് ഒരു പ്രശ്നവും ആരോടും ഉണ്ടായിരുന്നില്ല, മാക്ബത്തിനോടുണ്ടായിരുന്നില്ല. പക്ഷെ ഈ നിമിഷം മുതൽ മാക്ഡഫ് തീരുമാനമെടുത്തു, അദ്ദേഹം എന്തായാലും എന്തായാലും he will finish Macbeth എന്നുള്ള ആ ഒരു ഓത്ത് ആരെടുത്തു? നമ്മുടെ മാക്ഡഫ് എടുക്കുകയാണ്.
ഈ ഒരു സീനോട് കൂടി act 4 അവസാനിക്കുകയാണ്. ഇതിൽ മുഴുവൻ ആകെ മൂന്ന് സീനുകൾ മാത്രമേ ആക്ട് ഫോറിൽ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ ആക്ട് ഫൈവ് ആയിട്ട് നമുക്ക് കാണാം. ആക്ട് ഫൈവോട് കൂടി ഈ ഒരു മാക്ബത്ത് എന്നുള്ള ഈ ഒരു ഡ്രാമ നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആൻഡ് ഓൾ എന്നുള്ള ആ ഒരു ഓപ്ഷനും കൂടെ ക്ലിക്ക് ചെയ്യുക. കാരണം അപ്പോൾ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് എത്താൻ കഴിയുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ പറ്റിയാൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.